കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് സംഘർഷത്തിൽ നാനൂറോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ആക്രമണത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടെന്നാണ് ഫ്രഷ് കട്ട് ഉടമകളുടെ ആരോപണം. കട്ടിപ്പാറ സംഘർഷത്തിൽ ബാഹ്യ ഇടപെടലുകൾ ശരിവെച്ച് മന്ത്രി എം ബി രാജേഷും രംഗത്തെത്തി.
ഇന്നലെയുണ്ടായ സംഘർഷത്തിൽ ഡിവൈഎഫ്ഐ നേതാവ് ടി മെഹറൂഫ് ഉൾപ്പെടെ നാനൂറോളം പേർക്കെതിരെയാണ് താമരശ്ശേരി പോലീസ് കേസെടുത്തത്. വധശ്രമം, കലാപം, വഴിതടയൽ, അന്യായമായ സംഘം ചേരൽ, പോലീസ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുക്കാൻ ഇന്നലെ രാത്രി മുതൽ വീടുകളിൽ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നലെ പോലീസിനെ വളഞ്ഞിട്ട് പ്രതിഷേധക്കാർ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. പ്രതിഷേധത്തിൽ ബാഹ്യ ഇടപെടലുണ്ടായെന്ന് ഫ്രഷ് കട്ട് ഉടമ സുജീഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പുറത്തുനിന്നുള്ള ഒരാളുകളുടെ സ- ഇതുണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം. ഇതിന് മുമ്പ് ഒന്ന് രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രൊട്ടസ്റ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാം സമാധാനപരമായിരുന്നു.
സംഘർഷമുണ്ടാക്കിയത് സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കിയെന്ന് മന്ത്രി എം ബി രാജേഷ്.
ആ ഛിദ്രശക്തികൾ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ മറയാക്കി നടത്തിയ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത അക്രമമാണത്.
പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച കോടഞ്ചേരി, ഓമശ്ശേരി, കട്ടിപ്പാറ എന്നിവിടങ്ങളിലെ ചില വാർഡുകളിലും കൊടുവള്ളി നഗരസഭയിലെ വിവിധ വാർഡുകളിലും സമരസമിതി ഹർത്താലിന് ആഹ്വാനം നൽകിയിരുന്നു.
പുറത്തു നിന്നുള്ളവർ ഈ സമരത്തിലേക്ക് നുഴഞ്ഞു കയറിയെന്ന ആരോപണം ശക്തമാകുന്നതിനിടെ ഈ ജനകീയ സമരത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് ഇനി എങ്ങനെയായിരിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം കട്ടിപ്പാറയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.